കൃഷ്ണഗാഥ കൃഷ്ണോൽപത്തി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗലയായുള്ള ദേവകി ദേവിക്കു ചിങ്ങമാമാസവും പോന്നു വന്നു. അഷ്ടമി രോഹിണി തങ്ങളിൽ കൂടി നിന്നിഷ്ടമായുള്ളൊരു നൽപൊഴുതും. മംഗലജാലങ്ങൾ പൊങ്ങി നിന്നെങ്ങുമേ തിങ്ങിയെഴുന്നു തുടങ്ങിയപ്പോൾ ആരണർ കുണ്ടത്തിലഗ്നികളെല്ലാമേ പാരമേഴുന്നു വലം ചുഴന്നു. സ്വച്ഛങ്ങളായി വന്നു തോയങ്ങളെല്ലാമേ സജ്ജന മാനസമെന്ന പോലെ. താരങ്ങളായുള്ള ഹാരങ്ങൾ പൂണ്ടുട്ടോ പാരം വിളങ്ങി വിയത്തുമപ്പോൾ. മത്തങ്ങളായി നിന്നു പാടിത്തുടങ്ങിയതു ചിത്തം തെളിഞ്ഞുള്ള ഭൃംഗങ്ങളും. മന്ദമായി വന്നങ്ങു വീതു തുടങ്ങിനാൻ സുന്ദരമായൊരു തെന്നൽ താനും. ഇങ്ങനെ ഓരോരോ നന്മകൾ പിന്നെയും മംഗളഹേതുക്കളായി വന്നു. കാത്തു നിന്നിടുന്ന കംസനിയോഗികൾ ചേർത്തൊരു നിദ്രയും പൂണ്ടാരപ്പോൾ. പാവനായൊരു ദേവകി ദേവിക്കു നോവു തുടങ്ങിതു മെല്ലെ മെല്ലെ. വേദന വേറിട്ടു മേദിനി ദേവിക്കും മേനിയിൽ നോവു കുറഞ്ഞിതപ്പോൾ. ചേൽക്കണ്ണി തന്നിലെ ദീർഘങ്ങളായുള്ള ശൂൽക്കാരജാലവുമുണ്ടായപ്പോൾ മൂർഖരെ തിണ്ണം ചുവന്നുള്ളാനന്ദനു ശൂൽക്കാരമീഷൻ തളർന്നുതായി. ചേർത്തു നിന്നിടുന്നോരീറ്റിട്ടു നോവാണ്ട വാർത്താവളേറ്റവും മേവും നേരം. ഇന്ദ്രനിധി ഗംഗാചന്ദ്രനായുള്ളൊരു നന്ദനൻ തന്നെയും പെറ്റാളപ്പോൾ. അമ്പരമായുള്ളൊരങ്കണം തന്നിലെ രിങ്കണം ചെയ്തവൻ നിന്ന നേരം കോമളയായൊരു രുക്മിണി തന്നോടെ വാർമൂല തന്നിലിൽ അലങ്കരിപ്പാൻ ദേവകിയായൊരു കൽപ്പകവല്ലി മേൽ മേവി നിന്നിടുമാ ദിവ്യരത്നം.
ഭൂതലം തന്നിലങ്കായതു കാണായി ഭൂതനായുള്ളൊരു താതനപ്പോൾ കാർമുകിൽ മാലയാൽ പാതി മറഞ്ഞൊരു വാർമതി പൈതൽ താനെന്ന പോലെ കുന്തളജാലം കൊണ്ടഞ്ചിതമാകയാൽ ചന്തത്തെ കോലുന്ന ബാലവുമായി കുമ്പത്തെ കൊണ്ടായിരിപ്പിടം തന്നൂടെ സംഭവം തന്നെയും പാലനവും ഇല്ലായ്മ തന്നെയും ആചരിച്ചിടുവാൻ കല്യത കോലുന്ന ചില്ലിയുമായി പങ്കജം തന്നോടെ ഉന്മാഷം തന്നെയും സങ്കോചം തന്നെയും ചെയ്യിപ്പാനായി ദാക്ഷിണ്യം പൂണ്ടുള്ള വീക്ഷണദ്വന്ദ്വത്തിൽ വീക്ഷണം കൊണ്ടുള്ള കാന്തിയുമായി ഭംഗിയെ പൂണ്ടോരു പൈങ്കിളിച്ചുണ്ടോടും സംഘത്തെ കോലുന്ന നാസികയും മണ്ഡനമായൊരു കുണ്ഡല കാന്തിയാൽ മണ്ഡിതനായുള്ള ഗണ്ഡവുമായി കുന്തത്തിൻ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നൊരു മന്ദഹാസം കമ്രമായി നിന്നൊരു കമ്പതൻ കാന്തിയും കണ്ടിച്ചു മണ്ടിക്കും കണ്ഠകാണ്ഡം ചക്രം തുടങ്ങിയുള്ള യുധമെല്ലാമേ നൽകരം നാലിലുമുണ്ടു താനും. ശ്രീവത്സകാന്തിയും കൗസ്തുഭകാന്തിയും നേരത്തു തങ്ങളിൽ കൂടുകയാൽ കാളിന്ദി നീരോടു മേളിച്ചുമേവുന്ന പാലാഴി തൂവെള്ളം തന്നിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നോരഞ്ജന വേദിയെന്നിങ്ങനെ തോന്നുമാറാറു കണ്ടാൽ. എണ്ണമറ്റിടുന്നോ രണ്ട കടാഹങ്ങൾ കന്യൂനമായൊരു ഭജനമായി മേവി നിന്നിടുമൽ നല്ലുദരത്തെ ഞാൻ ഏവമെന്നിങ്ങനെ ചൊല്ലിക്കൂടൂ. മഞ്ഞൾ പിഴിഞ്ഞോരോ കൂറയും പൂണ്ടിട്ടു മഞ്ജുളമായൊരു മധ്യദേശം ഊരുക്കൾ ജാനുക്കൾ ജംഘങ്ങളെന്നിവ ചാരുക്കളെന്നേ ഞാൻ ചൊല്ലിവല്ലു. തിങ്കൾ തൻ കാന്തിക്കു ശങ്കയെ തന്നുള്ളിൽ അങ്കുരിപ്പിക്കുമത്തു നാഗങ്ങൾ അങ്കുലിയായ ദളങ്ങളെ കാണുമ്പോൾ പങ്കജമത്രേ ഇപ്പാദയുഗ്മം. ഉള്ളങ്കാൽ തന്നോടെ മാർദ്ദവം ചിന്തിക്കിൽ കല്ലെന്നു തോന്നുമാ പല്ലവത്തെ. ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിലും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗലം നൽകുവാൻ മാലോകർക്കായിട്ട് ഇങ്ങനെ വന്നു പിറന്ന നേരം വിസ്മിതനാകുന്നോരനകദുന്ദുഭി വിഷ്ണുവെന്നിങ്ങനെ നന്ദി നേരെ. വാക്കുകൾ കൊണ്ടേറ്റം വാഴ്ത്തി നിന്നിടിനാൻ വൈപ്പോടു കുമ്പിട്ടു കൂപ്പി നന്നായി. കേവലനെ തന്റെ പുത്രനായി കണ്ടൊരു ദേവകി ദേവിയും അവണ്ണമേ ഉത്തമയായൊരു ഭക്തിയെ പൂണ്ടവൾ ചിത്തം തെളിഞ്ഞു പുകണ്ണ നേരം നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ താതനോടായിട്ടം മാതാവോടും. പണ്ടുമീ നിങ്ങൾക്കു സൂനുവായി മേവിനേൻ രണ്ടു ജന്മങ്ങളിലിങ്ങനെ ഞാൻ നിങ്ങൾക്കിന്നെന്നിലെ ഭക്തിയെ കണ്ടിട്ടു നിങ്ങളിലുണ്ടൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി. ബന്ധത്തെ പോക്കുന്നോരെന്നൂടെ ദേഹത്തെ സന്തതം ചിന്തിച്ചു നിന്നുകൊണ്ടാൽ പാപങ്ങൾ വേറിട്ടു പൂതന്മാരായി വന്ന് വാദങ്ങൾ തന്നോടു കൂടും നിങ്ങൾ. ഇന്നിലന്തന്നിൽ നിന്നെന്നെ നീ കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി. ചാരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങു പോന്നുകൊള്ളൂ. മംഗലനായൊരു പങ്കജലോചനൻ ഇങ്ങനെ ചൊന്നവരോടു പിന്നെ താതനും മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവിനാൻ കൈതാവത്താൽ. വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നൂടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയമായി ചമഞ്ഞുകൂടി. ഓമനച്ചുണ്ടോ പിളുക്കി നിന്നിടുന്നോരോമന പൈതൽ താൻ പൈതുടർന്നു. അമ്മിഞ്ഞതാരാത്തതെന്തിനിക്കമ്മയെന്നമ്മയെ നോക്കി മയങ്ങും നേരം ധന്യയായുള്ള യശോദ തൻ പുത്രിയായി മന്നിടം പൂകിനാൾ മായ താൻ.
കംസനെ പേടിച്ചുള്ളാനകദുന്ദുഭി പൈതലെ തന്നൂടെ കയ്യിലാക്കി. അമ്പാടി തന്നിലെ പോവതിനായി കൊണ്ടമ്പോടു ചാലെ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതും കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം. വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു ദീർഘമിച്ചാനവൻ നിന്ന നേരം.